Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വക്കീൽ മധുവിനോട് സംസാരിക്കുന്നുണ്ട്. അനൂപിനെ കുറിച്ച് ഒന്നുകൂടി വ്യക്തമായിട്ട് അന്വേഷിക്കണം, ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ പ്രതികാരം ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ലല്ലോ. ഇത് കേട്ട് മധു ദേഷ്യത്തോടെ പറയുന്നുണ്ട്, മരിച്ചുപോയത് എൻ്റെ പെങ്ങളാണ്, അന്വേഷണം നമുക്ക് പിന്നീട് നടത്താം, ആദ്യം അവനെ ലോക്ക് ചെയ്യണം. വക്കീലെ, ഈ പറയുന്നത് പോലെ അവൻ അത്ര നിരപരാധിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് സത്യം അറിയണം. മുൻപ് ഒരു തവണ അവൾക്കിതുപോലെ ഒരു വധശ്രമം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വക്കീൽ പറയുന്നത് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് സത്യം അറിഞ്ഞേ പറ്റൂ. അമ്പാനോട് പറയുന്നു, ആ C C T V visuals കിട്ടിയോ എന്ന്. ഇത് കേട്ട് അമ്പാൻ പറയുന്നു, ഇല്ലണ്ണ, എനിക്ക് പിന്നെ അവിടെ പോവാൻ സാധിച്ചില്ല. ഇത് കേട്ട് ദേഷ്യത്തോടെ അമ്പാന്റെ കരണ തടിച്ചിരിക്കുകയാണ് മധു. ഇതൊക്കെ നോക്കണ്ടേ, പോലീസ് സ്റ്റേഷനിൽ നിന്നും ജഡ്ജിയുടെ വീട്ടിലേക്ക് അവനെ കൊണ്ടുപോകുന്നത് വരെ നമ്മുടെ ആൾക്കാർ അവരെ അവനെ പിന്തുടരണം. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ ഉടൻ തന്നെ അവനെ തൂക്കണം. ഇത് ഏറ്റു എന്ന് തമ്പാനും പറഞ്ഞു. ഇത് ജഡ്ജിയുടെ വീടാണ്, അവിടെ ഒരു വയലൻസ് സിറ്റുവേഷൻ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് എന്ന് വക്കീല് പറയുമ്പോൾ മധു പറയുന്നുണ്ട്, ജഡ്ജിയുടെ വീട്ടിൽ നിന്നല്ലല്ലോ റോഡിൽ നിന്നല്ലേ അവനെ പൊക്കുന്നത്, എന്തായാലും ഒരു അറ്റാക്ക് പോലീസ് പ്രതീക്ഷിക്കും. ആ സി ഐക്ക് മധുവിനോട് അത്ര സുഖമില്ലെന്ന് അറിയില്ലേ? ഇത് കേട്ട് മധു പറയുന്നു, അവന്റെ സുഖേട് പിന്നീട് ഞാൻ മാറ്റിക്കോളാം, ജഡ്ജിയുടെ വീട്ടിന്റെ മുന്നിൽ നിന്ന് തന്നെ അവനെ പൊക്കണം, അതിൽ യാതൊരു കോംപ്രമൈസും വേണ്ട എന്ന് മധു അവരോട് പറഞ്ഞേൽപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ സച്ചിയും അർച്ചനയും പുറത്ത് സംസാരിച്ചു നിൽക്കുന്നുണ്ട്. വീടിന് പുറത്ത്. അവിടേക്ക് ധനുഷ് വരുന്നു. സോറി, ഞാൻ കുറച്ച് ലേറ്റായി പോയി, സ്നേഹ ഉറങ്ങാൻ വൈകി, ചിലപ്പോൾ അവൾ അവൾ ഉറക്കത്തിൽ നിന്നും പെട്ടെന്ന് ഉണരുകയും ചെയ്യും എന്നൊക്കെ ധനുഷ് പറയുമ്പോൾ സച്ചി പറയുന്നു, അത് സാരമില്ല, നമുക്ക് പെട്ടെന്ന് പിരിയാൻ. ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, എങ്ങനെയാണ് ധനുഷിന്റെ പ്ലാൻ എല്ലാം തീരുമാനിച്ചുറപ്പിച്ചതാണോ അല്ലേ? ഒന്നും പേടിക്കണ്ട, എല്ലാത്തിനും ഞാൻ കൃത്യമായ ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ജാമ്യം കിട്ടിയാൽ ഉടനെ ഉടനെ തന്നെ ഞാൻ അനൂപേട്ടനുമായി പോകും. അതിനുള്ള അറേഞ്ച്മെന്റ്സ് എല്ലാം തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. ജാമ്യം കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ അല്ലേ എന്ന് ധനുഷ് എടുത്തു ചോദിച്ചു. ഇല്ല, ഉറപ്പായിട്ടും ജാമ്യം കിട്ടും എന്ന് തന്നെയാണ് വക്കീല് പറഞ്ഞത്. ഈ കാര്യത്തിൽ ആ സി ഐ നമ്മളെ നന്നായി സഹായിക്കുന്നുണ്ട്, അതാണ് ആകെയുള്ള ഒരു ആശ്വാസം എന്ന് സച്ചി. മധുവിനെ അങ്ങനെ കുറച്ച് കാണരുത് എന്ന് അർച്ചന പറയുമ്പോൾ ധനുഷ് പറയുന്നു, നമ്മുടെ മുന്നിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും അനൂപേട്ടനെ രക്ഷിക്കണം. അതിൽ കുറഞ്ഞ ഒന്നിനും നമ്മൾ തയ്യാറല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ ജയിക്കും. ഈ സമയം സ്നേഹ തിരിഞ്ഞപ്പുറത്ത് കിടക്കായിരുന്നു. അപ്പോൾ അവിടെ ധനുഷിനെ കാണുന്നില്ല. പെട്ടെന്ന് സ്നേഹ എഴുന്നേറ്റു. ചുറ്റുപാടും ഒന്ന് നോക്കി. എന്നിട്ട് ബാൽക്കണിയിലേക്ക് വന്ന് നോക്കുന്നുണ്ട്. വാതില് തുറന്ന് പുറത്ത് അർച്ചനയും സച്ചിയും ധനുഷും സംസാരിച്ചു നിൽക്കുന്നത് സ്നേഹ കാണുന്നു. അത് ശരി, അപ്പോ എന്നെ ഉറക്കി കിടത്തിയിട്ട് ഇതായിരുന്നു അല്ലേ പരിപാടി? ഞാൻ പറഞ്ഞിട്ട് കേൾക്കാതെ വീണ്ടും ഇവരോടൊപ്പം ഇറങ്ങി പുറപ്പെടാനാണ് പ്ലാൻ. ശരിയാക്കി കൊടുക്കാമെന്ന് കെ സ്നേഹ വിചാരിക്കുന്നു.
തുടർന്ന് അവരോട് സംസാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ധനുഷ് മുറിയിലേക്ക് പോവുകയും ചെയ്യുന്നു. എന്നാൽ വാതിൽ തുറന്ന് അകത്തേക്ക് കയറാൻ പോകുമ്പോൾ വാതിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. ധനുഷ് ആകെ അങ്ങ് വല്ലാണ്ട് നിൽക്കുന്നു. പണി പാളിയത് തന്നെ. അപ്പോ അവൾ ഉണർന്നു വന്ന് എല്ലാം കണ്ടു കാണും. ഇന്നത്തെ കാര്യം അടിപൊളിയായി. ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്തായാലും നനഞ്ഞിറങ്ങി ഇനി കുളിച്ചു കയറാം എന്ന് വിചാരിച്ച് ധനുഷ് വാതിൽ മുട്ടുന്നു. ആദ്യമൊന്നും സ്നേഹ തുറക്കുന്നില്ല. സ്നേഹ വാതിൽ തുറക്ക് എന്ന് ധനുഷ് പറയുന്നു. രണ്ടു മൂന്ന് പ്രാവശ്യം വിളിക്കുമ്പോൾ സ്നേഹ വാതിൽ തുറന്നു. നീ എന്താ വാതിൽ തുറന്ന് കുറ്റിയിട്ടത് എന്ന് ധനുഷ് ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, നീ എവിടെ പോയതാണെന്ന് ഞാൻ കണ്ടു. കണ്ടല്ലോ, ഞാൻ മുറിയുടെ പുറത്തായിരുന്നിട്ട് പിന്നെയും വാതിൽ കുറ്റിയിടേണ്ട കാര്യമുണ്ടായിരുന്നോ എന്ന് ധനുഷ് ചോദിക്കുന്നു. നിന്റെ ഈ ഒളിച്ചുകളി ഞാൻ അറിഞ്ഞു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ കുറ്റിയിട്ടത് എന്ന് സ്നേഹ പറയുന്നു. അറിഞ്ഞല്ലോ, എന്നാ പിന്നെ ഇനി വാതിലടച്ചേക്കെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറുകയാണ് ധനുഷ്, കൂടെ സ്നേഹയും. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ടും ധനുഷിനൊന്നും മനസ്സിലായില്ലേ? എന്തിനാ വെറുതെ വീണ്ടും വീണ്ടും ആവശ്യമില്ലാത്ത പ്രശ്നത്തിൽ ചാടുന്നത്? ഇത് കേട്ട് ധനുഷ് പറയുന്നു, നിന്നോട് പറയാനുള്ളത് ഞാൻ വീണ്ടും പറഞ്ഞു കഴിഞ്ഞു, മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞൊന്നും മിണ്ടാതെ ധനുഷ് കിടക്കുന്നു. അങ്ങനെ ഇപ്പോ ഉറങ്ങണ്ട, എന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ട് ഉറങ്ങിയാൽ മതി. എന്താ ഉദ്ദേശം? രാത്രി ഗൂഢാലോചന നടത്താൻ പോയിരിക്കുന്നു, ഇതിന് ഞാൻ സമ്മതിക്കില്ലെന്ന് സ്നേഹ പറഞ്ഞു. നീ എന്തിനാ അവരോട് വൈരാഗ്യം കാണിക്കുന്നത്? അവരെ നേരിൽ കാണുമ്പോൾ ഒരു സ്വഭാവം, കാണാത്തപ്പോ മറ്റൊരു സ്വഭാവം, ഇത് നല്ലതല്ല എന്ന് ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നു, എനിക്കിങ്ങനെ പറ്റൂ എന്ന്. പക്ഷേ എനിക്കിങ്ങനെ പറ്റില്ലെന്ന് ധനുഷ്. ഞാൻ നന്ദികേട് കാണിക്കില്ല. ഇത് കേട്ട് സ്നേഹ പറയുന്നു, അവരുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ ദോഷം കൊണ്ടാണ് നമ്മുടെ കുഞ്ഞു പോലും ഇല്ലാതായത്, നീ അത് മറക്കരുത്. ഇത് കേട്ട് ധനുഷ് പറയുന്നു, ഞാനത് വിശ്വസിക്കുന്നില്ല. ഏതോ ഒരു ജ്യോത്സ്യൻ വിവരക്കേട് പറഞ്ഞു എന്ന് കരുതി അത് വിശ്വസിക്കാൻ മാത്രം ഞാനൊരു മണ്ടനല്ല. ജ്യോതിഷം കള്ളമല്ല എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, പക്ഷേ ജ്യോതിഷന്മാര് പലതും കള്ളമാണ്, പണത്തിനു വേണ്ടി എന്തും പറയാൻ മടിക്കാത്തവര്. അങ്ങനെ ഏതോ ഒരുത്തനാണ് ഈ വിവരമില്ലായ്മ പറഞ്ഞത്. സ്നേഹ പറയുന്നുണ്ട്, അത് വിവരമില്ലായ്മയാണെന്ന് നീ പറയും, ഇനി നീ എന്നോട് സംസാരിച്ചു പോകരുത് എന്ന് ധനുഷ്. സംസാരിക്കും, നിന്നെ കൊലയ്ക്ക് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല, എനിക്ക് നീ മാത്രമേ ഉള്ളൂ എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ചാകാൻ വിധിയുണ്ടെങ്കിൽ ചാകും, അത് നീയാണെങ്കിലും ഞാനാണെങ്കിലും നിന്നോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ് ധനുഷ് കിടക്കുന്നു. ദേഷ്യത്തോടെ അവിടെ ഇരിക്കുകയാണ് സ്നേഹ. പിന്നീട് രാവിലെ ആയിരിക്കുന്നുണ്ട്. നേരെ പൂജാമുറിയിലേക്ക് അർച്ചന വന്നിരിക്കുന്നു. പ്രാർത്ഥനയോടെ നിൽക്കുന്നു. എല്ലാം നിന്നെ മുന്നിൽ കണ്ടുകൊണ്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്, ഒന്നിനും ഒരു കുഴപ്പവും വരാതെ നോക്കിക്കോണമെന്നൊക്കെയാണ് അർച്ചനയുടെ പ്രാർത്ഥന. ഇതിനേക്കാൾ വലിയ പ്ലാൻ നടത്തി വിജയിപ്പിച്ച ആളല്ലേ കണ്ണാ നീ? ഇതിൽ നിന്നും കരകയറാൻ നീ എന്നെ സഹായിച്ചേ പറ്റൂ. നിന്റെ അനുഗ്രഹമില്ലാതെ ഒന്നും നടക്കില്ല, കൂടെ നിൽക്കണമെന്നൊക്കെ അർച്ചന പ്രാർത്ഥിക്കുന്നു. ആ ജഡ്ജിയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നതെന്ന് ഒരു പിടിയുമില്ല. എന്ത് സംഭവിച്ചാലും എനിക്ക് എൻ്റെ അനൂപേട്ടനെ രക്ഷിച്ചേ പറ്റൂ. എങ്ങനെയെങ്കിലും ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് അനൂപേട്ടനെ രക്ഷപ്പെടുത്താനുള്ള ഒരു വിദ്യ എനിക്ക് പറഞ്ഞു തരണം. നിന്റെ മായാലീലയിലെല്ലാം മുങ്ങിപ്പോകണം, രക്ഷിക്കണം, ചതിക്കരുത് എന്നൊക്കെ അർച്ചന പ്രാർത്ഥിക്കുന്നുണ്ട്. തുടർന്ന് സച്ചിയും അർച്ചനയും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയം അർച്ചനയ്ക്ക് ഒരു കോള് വരുന്നു. വിളിക്കുന്നത് അമ്മ.
ടെൻഷനോടെയും ആകാംക്ഷയോടെയും അമ്മ വിളിച്ച് ചോദിക്കുന്നു, മോളെ ഇന്ന് അനൂപിന് ജാമ്യം കിട്ടില്ലേ എന്ന്. അമ്മ വിഷമിക്കണ്ട, ഇന്ന് അനൂപേട്ടന് ജാമ്യം കിട്ടും എന്ന് അർച്ചന പറയുമ്പോൾ വീണ്ടും ഒന്നുകൂടി ഉറപ്പിക്കാനായിട്ട് ഉറപ്പാണല്ലോ അല്ലേ എന്ന് കമല ചോദിക്കുന്നു. അമ്മയ്ക്ക് എന്നെ വിശ്വസിക്കാം, അനൂപേട്ടൻ ഇന്ന് ജാമ്യത്തിലിറങ്ങിയിരിക്കും. മീരയുടെ തീയും അമ്മ പറഞ്ഞ് സമാധാനിപ്പിക്കണം എന്നൊക്കെ അർച്ചന പറയുമ്പോൾ കമല പറയുന്നുണ്ട്, രാവിലെ മുതൽ അവളെ ആകെ ടെൻഷനിലാണ്. ഈ സമയം കിച്ചണിലേക്ക് മീര വരുന്നുണ്ട്. നിനക്ക് അവളോടൊന്ന് സംസാരിക്കാമോ എന്ന് കമല അർച്ചനയോട് ചോദിക്കുന്നു. ഞാൻ ഇപ്പോൾ സംസാരിച്ചാൽ ശരിയാവില്ല അമ്മേ, അനൂപേട്ടനെ ജാമ്യത്തിലിറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ സംസാരിച്ചോളാം എന്ന് അർച്ചന. അങ്ങനെ അവർ ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം സച്ചിയോട് അർച്ചന പറയുന്നു, എല്ലാം നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ നടന്നാൽ മതിയായിരുന്നു, താൻ ധൈര്യമായിട്ടിരിക്കുന്ന സച്ചി. മീരയോട് കമല പറയുന്നുണ്ട്, മോള് ധൈര്യമായിട്ടിരിക്കും, അവരിന്ന് അനൂപ അനൂപിനെ ജാമ്യത്തിലിറക്കും, ഇല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ് മീര പോകുന്നു. തുടർന്ന് അവർ പോയി പോകുന്ന സമയത്ത് അർച്ചന സച്ചിയോട് പറയുന്നു, ധനുഷ് ഇതുവരെ വിളിച്ചില്ലല്ലോ എന്ന്. സച്ചി പറയുന്നു, വഴിയിൽ വെച്ച് കയറിക്കോളാം എന്നല്ലേ അവൻ പറഞ്ഞത്, ധനുഷിനെ കൊണ്ട് ഇത് സാധിക്കുമല്ലോ അല്ലേ എന്ന് അർച്ചന. ഒരു സംശയം വേണ്ട, അവനെ കൊണ്ട് ധൈര്യമായിട്ട് ഇത് ചെയ്യാൻ സാധിക്കും. ഇതേ സമയം വഴിയിൽ നിൽക്കുകയായിരുന്നു ധനുഷ് ബാഗുമായിട്ട്. അവരോടൊപ്പം ധനുഷ് കയറുന്നുണ്ട് കാറിൽ. ധനുഷ് ഇതുവരെ വിളിക്കാതിരുന്നത് എന്താണെന്ന് അർച്ചന ചോദിക്കുന്നു. നിങ്ങൾ ഈ വഴി വരുമെന്ന് എനിക്കറിയായിരുന്നു, ഞാൻ വിളിക്കാൻ തുടങ്ങുമ്പോഴാണ് വണ്ടി കണ്ടത് എന്ന് ധനുഷ്. പ്ലാനെല്ലാം ഓക്കെയാണല്ലോ അല്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നു, ഒന്നും ഒന്നും പേടിക്കണ്ട, അനൂപേട്ടന് ഒരു പോറൽ പോലും ഏൽക്കില്ല, അതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റു. ഈ സമയം സി ഐ അർച്ചനയെ ഫോൺ ചെയ്യുന്നു. ലൗഡ് സ്പീക്കറിലിടാൻ സച്ചി പറഞ്ഞു. സച്ചി സാറിനോട് സംസാരിക്കുന്നു. സൂക്ഷിക്കണം, ആ മധുവിന്റെ ആൾക്കാരെ എല്ലായിടത്തും ഉണ്ട്, പോലീസ് സ്റ്റേഷന് പുറത്തും അവന്റെ ആളുകൾ നിൽപ്പുണ്ട്, നമ്മുടെ നീക്കങ്ങൾ അറിയാനാണെന്ന് സി ഐ. എല്ലാം നമ്മൾ പറഞ്ഞതുപോലെ നടത്ത നടത്തില്ലേ സാർ എന്ന് അർച്ചന ചോദിക്കുന്നു. നടത്തിയിരിക്കും, എന്ത് ചെയ്യണമെന്നറിയാതെ അവന്മാര് വട്ടം കറങ്ങും. ഞങ്ങൾ ഇവിടെ നിന്നിറങ്ങാൻ പോവുകയാണ്, ഞങ്ങൾ ഇവിടെ നിന്നിറങ്ങുമ്പോൾ നിങ്ങൾ അവിടെ ഉണ്ടാകണം എന്ന് സി ഐ പറയുമ്പോൾ അർച്ചന പറയുന്നു, ഞങ്ങൾ ഉടനെ അവിടെ എത്തും. തുടർന്ന് അർച്ചന ധനുഷിനോട് ചോദിക്കുന്നുണ്ട്, സ്നേഹയോട് എന്താണ് പറഞ്ഞത് എന്ന്. രണ്ടു ദിവസം ടൂറ് പോകുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെട്ടു, മറ്റൊരു വഴിയും ഇല്ലാഞ്ഞിട്ടാണ്, ഇല്ലെങ്കിൽ ഒരു കാരണവശാലും ധനുഷിനെ ബുദ്ധിമുട്ടിപ്പിക്കില്ലായിരുന്നു എന്ന് അർച്ചന. ഈ പദ്ധതിയിൽ നിന്നും നിങ്ങൾ എന്നെ ഒഴിവാക്കിയിരുന്നെങ്കിൽ അത് എനിക്ക് സങ്കടമായേനെ, ഞാനെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് ധനുഷ്. സ്ഥലം സുരക്ഷിതമാണല്ലോ അല്ലേ എന്ന് അർച്ചന ഒന്നുകൂടി ഉറപ്പുവരുത്തുന്നുണ്ട്. കുറച്ചു ദിവസം താമസിക്കാൻ ഇതിലും നല്ല സേഫായ സ്ഥലം മറ്റില്ല. ആ മധുവുമായി ഒരു സെറ്റിൽമെന്റിലെത്താൻ എത്ര ദിവസം എടുക്കും എന്ന് ധനുഷ് ചോദിക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസം, അതിനിടയ്ക്ക് ആ വക്കീലിന്റെ കാല് പിടിച്ചിട്ടായാലും ഞങ്ങൾ സെറ്റിൽമെന്റിൽ എത്തുമെന്ന് പറയുന്നു. ആദ്യം ഉറപ്പുവരുത്തേണ്ടത് അനൂപേട്ടന്റെ സുരക്ഷിതത്വമാണെന്നും അത് കഴിഞ്ഞ് മാത്രമേ അനൂപേട്ടനെയും കൊണ്ട് എനിക്ക് പുറത്ത് കടക്കാൻ സാധിക്കൂ എന്നും ധനുഷ് പറയുന്നുണ്ട്. ധനുഷ് പേടിക്കണ്ട, സമയമാകുമ്പോൾ എല്ലാം നടക്കുമെന്ന് സച്ചി. അങ്ങനെ ആ വക്കീലിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. നിങ്ങൾ അവിടെ എത്തിയോ? അഞ്ചു മിനിറ്റിനകത്ത് ഞങ്ങൾ അവിടെ എത്തുമെന്ന് സി.
ഈ സമയം മധുവിന്റെ ആൾക്കാരും അവിടെ എത്തിയിരിക്കുന്നു. ഒന്നും പേടിക്കണ്ട, നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ നടക്കുമെന്ന് ധനുഷ് പറയുന്നു. ഇവിടെ വെച്ച് ഒരു ഏറ്റുമുട്ടൽ പാടില്ല, അങ്ങനെ വന്നാൽ പോലീസിന് ഇടപെടേണ്ടി വരും എന്ന് അർച്ചന പറയുന്നു. തമ്പാൻ പറയുന്നു, എടാ അണ്ണൻ പറഞ്ഞത് ഓർമ്മയില്ലേ, എന്ത് ചെയ്തിട്ടാണെങ്കിലും അവനെ പൊക്കിയിരിക്കണമെന്ന്. സച്ചി പറയുന്നു, ഗുണ്ടകൾ എന്തിനും തയ്യാറായിട്ടാ വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. അവർ എന്തിനാ എന്തിനു തയ്യാറായി നിൽക്കുന്നു, പക്ഷേ നമുക്ക് നോക്കാം. എന്തായാലും അനൂപേട്ടനെ ബുദ്ധിപരമായിട്ട് ഇവിടെ നിന്ന് കൊണ്ടുപോകണം. ഈ സമയം ചുവന്ന മറ്റൊരു കാറും അവിടെ എത്തി. അതിൽ നിന്നും രണ്ടുപേരിറങ്ങി. നമ്മളെ കൂടാതെ അണ്ണൻ മറ്റേതോ ടീമിനെ ഇറക്കിയിട്ടുണ്ട്, അത് മോശമായി പോയി, നമ്മളെ വിശ്വാസമില്ലാത്തതുപോലെ എന്ന് തമ്പാൻ പറയുന്നുണ്ട്. ഈ സമയം ധനുഷ് പറയുന്നു, പേടിക്കേണ്ട, അത് എൻ്റെ ആൾക്കാരാണ്. അവരുടെ ഇടയിൽ നിന്ന് പറയുന്നു, അത് നമ്മുടെ ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. തമ്പാൻ പറയുന്നു, കറക്റ്റ്, എനിക്കും അത് തോന്നി, സൂക്ഷിക്കണം, ഇത് അവരുടെ ആൾക്കാരായിരിക്കും. ഈ സമയം പോലീസ് വരുന്നുണ്ട്. പെട്ടെന്ന് അവർ മറഞ്ഞു നിൽക്കുന്നു. എന്നാൽ പോലീസ് രണ്ടുപേരെ ഇറക്കുന്നുണ്ട്. മുഖം മൂടിയിട്ടാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ പുറത്ത് നിൽക്കുന്നവർക്ക് മനസ്സിലാക്കാനും കഴിയുന്നില്ല. രണ്ടുപേരുടെയും മുഖം മൂടിയിരിക്കുന്നു. ഇത് കൺഫ്യൂഷനിലായാലോ, അണ്ണനെ വിളിച്ചാലോ അണ്ണനോട് ചോദിച്ചാലോ എന്നൊക്കെ തമ്പാൻ അങ്ങനെ മധുവിനെ ഫോൺ വിളിച്ച് ചോദിക്കുന്നു. അണ്ണ ഒരേപോലെ തലയിൽ തുണിയിട്ട രണ്ടുപേരുണ്ടെന്ന് അവർ പറയുന്നു. അവരെ അകത്തേക്ക് കൊണ്ടുപോവാണെന്ന് പറയുന്നു. അപ്പോ പോലീസുകാരും ഡ്രാമ കളിക്കുന്നുണ്ടല്ലേ, അവർ കളിക്കട്ടെ, പക്ഷേ ജാമ്യം കിട്ടി അവൻ പുറത്ത് ഇറങ്ങി വരുമ്പോൾ അവനെ വിട്ടുകളയരുത് എന്ന് മധു പറയുന്നു. എങ്ങനെ തിരിച്ചറിയും അണ്ണ, രണ്ടുപേരെയും പൊക്കട്ടെ എന്നും തമ്പാൻ ചോദിക്കുമ്പോൾ മധു പറയുന്നു, എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടിയില്ല, എനിക്ക് അവനെ ഇവിടെ കിട്ടണം. അവനെ കൈവിട്ട് കളഞ്ഞിട്ട് ഒറ്റ ഒരെണ്ണം ഇവിടേക്ക് വന്നു പോകരുത്, മനസ്സിലായോ? ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ഒരു കാര്യം ഓർത്തോ, ഇവനില്ലാതെ അങ്ങോട്ട് ചെന്നാൽ അണ്ണൻ നമ്മളെ വെച്ചേക്കില്ല, മിക്കവാറും രണ്ടുപേരെയും പൊക്കേണ്ടി വരും എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. ഇതേസമയം സച്ചിയും അർച്ചനയും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് കാറിന്റെ. ധനുഷും ഇറങ്ങി. നിങ്ങൾ മൂന്ന് പേരും ഇവിടെ നിൽക്ക്, ഞാൻ അകത്തേക്ക് ചെല്ലാമെന്ന് പറഞ്ഞ് വക്കീൽ അകത്തേക്ക് പോയി. ടെൻഷനോടെ നിൽക്കുകയാണ് എല്ലാവരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.